അല്ലയോ മഹാദേവ, പ്രപഞ്ചത്തിന്റെ യഥാർത്ഥ സ്രഷ്ടാവ് ആരാണ്? ആ പരമസത്യം എങ്ങനെ മനസ്സിലാക്കാനാകും?
ആരംഭത്തിലെല്ലാം ശൂന്യമായിരുന്നു. എന്നാൽ കാലചക്രത്തിന്റെ പ്രകമ്പനത്തിൽ ജഗന്നാഥന്റെ ഇച്ഛ പോലെ ജീവന്റെ തുടിപ്പ് സൃഷ്ടിക്കപ്പെട്ടു. 24 തത്വങ്ങളുടെ മിശ്രണവും അനുഗ്രഹവും ഒത്തുചേർന്ന് പ്രപഞ്ചത്തിന്റെ ഉത്ഭവം സംഭവിച്ചു. ഭഗവാൻ ഹരിനാരായണൻ തന്നെ അവതരിക്കുകയും തന്റെ നാഭിയിൽ നിന്ന് ജീവന് സ്ഥാനം നൽകുകയും ചെയ്തു. 84 ലക്ഷം സൃഷ്ടിമണ്ഡലം 14 സൗരയൂഥങ്ങളുടെ കീഴിൽ രൂപപ്പെട്ടു. പിന്നീടുള്ള 7 പാതാള ലോകങ്ങൾ അതിനെ അസുരന്മാർ നിയന്ത്രിച്ചു. അസുരരുടെ ഒരേയൊരു ലക്ഷ്യം ദേവന്മാരുടെ പതനത്തെ പ്രതിയായിരുന്നു. മധ്യത്തിലുള്ള ഭൂലോകം മനുഷ്യരുടെ ജീവമണ്ഡലമായി. അവിടെ അവർ കർമ്മഫലത്തെ പ്രകീർത്തിച്ച് ജീവിച്ചു. എന്നാൽ മനുഷ്യരുടെ ജീവിതരീതി ഭഗവാനിൽ പൂർണ്ണ സമർപ്പണം പ്രഭാവനം ചെയ്തു പോരുന്നതായിരുന്നു. ആകാശഭൂമി മധ്യേ ദിവ്യമായ മേരുപർവ്വതങ്ങൾക്ക് മുകളിൽ ദേവലോകരാജാവ് ഇന്ദ്രദേവന്റെ അധീനതയിൽ ദേവലോകം പുലർന്നു. 33 കോടി ദേവന്മാരും നക്ഷത്രമണ്ഡലങ്ങളും കൂടാതെ ഋഷിമാരുടെ സാന്നിധ്യവും നിലകൊണ്ടു. എന്നാൽ സർവചരാചരങ്ങളുടെയും സൃഷ്ടി ബ്രഹ്മാവിൽ നിക്ഷിപ്തമായിരുന്നു. 4 കുമാരന്മാരായിരുന്നു അദ്ദേഹത്തിന്റെ പ്രാരംഭ സൃഷ്ടി. ബ്രഹ്മാണ്ടം കടന്ന് അവിടെയുള്ള രഹസ്യങ്ങളെക്കുറിച്ചറിയാനായി ആദിമൂല ഭഗവാൻ ശ്രീ വിഷ്ണു ഭഗവാൻ അവരെ നിയോഗിച്ചു. ആ 4 കുമാരന്മാരും കവാടം തുറന്നപ്പോൾ വൈകുണ്ഠത്തിന്റെ വിചിത്ര പ്രദേശം കണ്ട് അത്ഭുതപ്പെട്ടു. അവിടമാകെ ഭക്തി നിറവായ പ്രദേശമായിരുന്നു. അവിടെയുള്ളവർ പരമാത്മാവിന്റെ രീതിയോട് കടപ്പെട്ട് വളരെ ശാന്തവും പ്രൗഢഗംഭീരവുമായ രീതിയിലായിരുന്നു ജീവിച്ചിരുന്നത്. അവർ 7-ാം വ്യൂഹത്തിൽ ചെന്നെത്തിയപ്പോൾ അവിടെ വൈകുണ്ഠത്തിന്റെ പാലകരായ ജയനെയും വിജയനെയും കാണാനിടയായി. കുമാരന്മാരെ അപരിചിതരായ ഏതോ സാധാരണക്കാരെന്ന് കരുതി ഇരുവരും അകത്തേക്ക് പ്രവേശിപ്പിച്ചില്ല. ജയന്റെയും വിജയന്റെയും ഈ പ്രവൃത്തി കുമാരന്മാരെ അഭിമാനിതരും കോപാകുലരാക്കുകയും ചെയ്തു. തങ്ങളുടെ മുന്നിൽ വാതിലുകൾ കൊട്ടിയടച്ച ഇരു വിഷ്ണുഭക്തരെയും അവർ അടുത്ത ജന്മം ഭൂലോകത്തിൽ ജനിക്കട്ടെ എന്ന് ശപിച്ചു. 7-ാം വ്യൂഹം തുറന്ന് ശ്രീ വിഷ്ണു ഭഗവാൻ 4 കുമാരന്മാർക്കും ദർശനം നൽകി. പരമാത്മാവ് സച്ചിദാനന്ദ സ്വരൂപനാണ്. അവരുടെ നാമമുച്ചരിച്ചാൽ തന്നെ അജ്ഞാനം ഒഴിവാക്കാൻ സാധ്യമാണ്.
ശാന്തതയുടെയും സമൃദ്ധിയുടെയും പര്യായമാണ് അദ്ദേഹം. അവിടുത്തെ ദർശനം ജീവിതം ധന്യമാക്കും. ആ ദിവ്യപ്രഭയിലേവരും പൂർണ്ണ സംതൃപ്തരാകും. കുമാരന്മാരുടെ മുന്നിൽ പ്രത്യക്ഷനായ വിഷ്ണു പാലകരുടെ പെരുമാറ്റത്തിൽ ക്ഷമ ചോദിച്ചു. ജയനും വിജയനും പ്രവൃത്തിക്കെതിരെ രണ്ട് അവസരങ്ങൾ നൽകി. ഭൂലോകത്തിൽ സൃഷ്ടാവിന്റെ അധീനതയിൽ 7 ജന്മങ്ങളോ അല്ലെങ്കിൽ പരമാത്മാവിന്റെ വിരോധിയായി 3 ജന്മങ്ങളെടുക്കുകയോ ചെയ്യുമെന്ന് ആരാഞ്ഞു. മഹാവിഷ്ണുവിന്റെ വിരോധിയായി 3 ജന്മം പുനർജനിക്കാൻ ജയനും വിജയനും തീരുമാനിച്ചു. ഭൂലോകത്തിൽ 3 ജന്മങ്ങളെടുക്കാൻ അവർ തയ്യാറായി. വൈകുണ്ഠത്തിലെ പാലകരായ ജയനും വിജയനും ഭൂലോകത്തിൽ ഐക്യപ്പെട്ടു. തങ്ങളുടെ മോക്ഷം പരമാത്മാവായ മഹാവിഷ്ണുവിന്റെ പക്കൽ നിന്ന് ലഭിക്കുമെന്ന വിശ്വാസത്തിൽ അവർ യാത്രയായി.